Hi, hello, welcome back. നല്ല മഴയുള്ള സമയത്ത് നല്ല ചൂട് കട്ടൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു വടേൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവുക. ആദ്യം ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് കുതിർത്തെടുത്ത ഗ്രീൻ പീസാണ് വേണ്ടത്. ഇത് ഓവർനൈറ്റ് കുതിർത്തെടുക്കുക, അതല്ലെങ്കിൽ 5-6 മണിക്കൂർ കുതിർത്തെടുത്താലും മതി. അങ്ങനത്തെ കുതിർത്തെടുത്ത 2 കപ്പ് ഗ്രീൻ പീസ്, അതിലേക്ക് കുറച്ചധികം മല്ലിച്ചപ്പ്, പിന്നെ വേണ്ടത് ഒരു സവാളൻ്റെ പകുതി അത് കട്ട് ചെയ്തതും, പിന്നെ 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ചധികം പച്ചമുളക്. ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഇതിപ്പോൾ എരിവ് കുറവുള്ളതുകൊണ്ട് ഇത്ര എടുത്ത, കൂടുതലുള്ളതാണെങ്കിൽ ഇത്ര എടുക്കണ്ട. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരിക. നന്നായി പേസ്റ്റ് പോലെ അരക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നല്ല മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ചെറിയ ഓരോ ബോൾസാക്കി എടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇത് ബോൾസ് രൂപത്തിൽ അങ്ങനെ ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, ഇതുപോലെ പരത്തി എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഞാനെല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വടകൾ ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോവും. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഓരോ സൈഡും ഒരു 3 മിനിറ്റ് വെച്ചാൽ മതി. 3 മിനിറ്റ് വെച്ചിട്ട് ഓരോ സൈഡും ഫ്രൈ ആക്കി എടുക്കുക. കളറ് വല്ലാണ്ട് ചേഞ്ചായി പോകണ്ട, നല്ല കളറ് മാറാണ്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ആ പച്ച കളറ് വല്ലാണ്ട് മങ്ങിപ്പോവും. അപ്പോൾ അതാ എല്ലതും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി കൊടുക്കുക.
നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെ, ചൂട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.